ഏറ്റവും നല്ല തേനൂറും മധുരമാണ് ഇതിൻ്റെ.
ആണല്ലേ?
മധുരമുള്ള കരിക്കാണ് ഇതിൻ്റെ. തൈ വാങ്ങിച്ചാൽ ഇത് ഇവിടെ തന്നെ പാകി ഉണ്ടാക്കിയാണ്. എൻ്റെ പേര് Abdul Razak. ഞാനൊരു അധ്യാപകനായിരുന്നു. റിട്ടയർഡായിട്ട് ഇപ്പോൾ 23 കൊല്ലമായി. ഞാൻ 33 കൊല്ലം മാഞ്ഞാലി സ്കൂളിൽ വർക്ക് ചെയ്തതാണ്. ഇത് ഫിലോസാൻ 15 വർഷത്തെ പഴക്കമുള്ളതാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് കായ ഉണ്ടാവണതാണ്. ഇപ്പോൾ ഇത് പാകമായിട്ടില്ല. ഇനി ഒരു മാസത്തെ കൂടി വളരാനുണ്ട് ഇത് കായ്. ഏറ്റവും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഒരു റംബൂട്ടാനെക്കാട്ടി ഇരട്ടി വലിപ്പം ഉണ്ടാകും കായിന്. ഏതാണ്ട് ഒരു 100 ഗ്രാമിൻ്റെ അടുത്തുണ്ട് ഒരു ശരിക്കുള്ള ഒരു ഫിലോസാൻ പഴം. ഏറ്റവും നല്ല തേനൂറും മധുരമാണ് ഇതിൻ്റെ.
ആണല്ലേ?
ഇത് വിത്ത് മുളച്ച് വാങ്ങിച്ചാണത്.
ആ,
ഇത് കോട്ടയം കുമളി റൂട്ടിലൊരു നഴ്സറി പോയി ഞാൻ അവിടെ പോയി വാങ്ങിച്ചാണ് ഈ സാധനം. ഇതിനോടുള്ള താല്പര്യം കാരണേ ആ റെഗുലറായിട്ട് എല്ലാ കൊല്ലവും കഴിക്കാനുണ്ട്.
റെഗുലറായിട്ട് കഴിക്കണ്ടല്ലോ ഇത്? നന്നായിട്ടുണ്ടാവും.
ആ ആ
ഫ്രൂട്ട് എങ്ങനെ കൊടുക്കുമോ അതാ?
ഫ്രൂട്ട് നമ്മുടെ സ്വന്തം ആൾക്കാർക്കൊക്കെ വരുന്നവർക്കൊക്കെ കുറച്ചൊക്കെ കൊടുക്കും.
അതെ, നമുക്ക് ഫ്രൂട്ട് ഇത് നല്ല മൂത്തത് കാണിക്കാല്ലേ? മുകളിലെല്ലാം പഴുത്തുണ്ടാവോ?
മുള്ളില്ല, കാരണം താഴെ കിടപ്പുണ്ട് ഇവിടെ. അണ്ണാൻ കടിച്ചതിൻ്റെ ബാക്കി കണ്ടത്.
ഈ വലിപ്പം വരുമല്ലേ?
ഇതിലും വലിപ്പം ഉണ്ടാകും. പൈനാപ്പിൾ 2 കിലോ കൂടുതൽ തൂക്കം വരും പൈനാപ്പിൾ. ഇപ്പം ഇത് പാകമായി കിടക്കുകയാണ്.
ആയിട്ടുണ്ടോ?
പാകമായിട്ടുണ്ട്. ഏതാണ്ട് 2 കിലോ കൂടുതലാണ്. നല്ല മധുരമാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
മുള്ളുള്ള ടൈപ്പാണല്ലേ?
ആ മുള്ളുണ്ട്. അത് അങ്ങനെ മറ്റേ നാടൻ പൈനാപ്പിളിൻ്റെ അത്ര മുള്ളില്ല.
ഇത് ഇവിടെ ഫ്ലവർ ആയിട്ടുണ്ടല്ലോ, എടുക്കാവോ?
ആ ആ ആ അത് ഫ്ലവറായി. ആ ആ ആ അല്ല അല്ല, എന്നാലും എടുക്കണം.
ഞാൻ വന്നോണ്ട് പൊട്ടിക്കണ്ട കേട്ടോ.
അല്ലെങ്കിൽ അണ്ണാനെന്തെങ്കിലും കാറും.
വലിപ്പമുള്ള സാധനം.
ആ വലിപ്പമാണ്, നല്ല ടേസ്റ്റാണ്.
അതെ,
ഇതിലും മഞ്ഞ കളർ വരും. ഇതാണ് ഗ്രാമ്പു, കരയാമ്പു. മലയാളത്തിൽ പറയുമ്പോൾ കരയാമ്പു, ആ ഗ്രാമ്പു എന്നും പറയും.
അതെ അല്ലേ? ഇത് പൂത്തതാണോ?
ആ ഇത് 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 കഴിഞ്ഞ പൂത്താണ്.
എന്നിട്ട് എന്ത് ചെയ്യും ഇത് എടുത്തിട്ട്?
ഇതിൻ്റെ അടിയിൽ കായ ഇല്ലേ, വിടരുന്നതിന് മുമ്പ് പൊട്ടിക്കണ സാധനം.
ആ താഴെ
പിങ്ക് കളറാകുമ്പോൾ പൊട്ടിക്കണം. എന്നിട്ട് നല്ല വെയിലത്തിട്ട് ഉണക്കരുത്.
നമ്മൾ വിൽക്കണോ അതോ നമ്മളെ സ്വന്തം എടുക്കാം?
ഇതൊക്കെ നമുക്ക് സ്വന്തത്തിനുണ്ടാവുള്ളൂ. ഇതാണ് ചെമ്പടക്ക്. ആ ഏലക്ക പ്രത്യേക.
തിരിയിട്ടുണ്ടല്ലോ അവിടെ.
ആ അതെ, ഇവിടെ കയ്യിലുണ്ടായതാണ്.
ആ ആ ആ ഇത് പിടിക്കോ ഈ ചക്ക?
ആ ആ ചക്ക പിടിക്കും.
പിടിക്കുമല്ലേ?
ആ ഒരു 2 നല്ല അടിപൊളി ചക്കയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഐസ്ക്രീം കഴിക്കണ ഇതൊക്കെ ചക്കയാണ് വേണ്ട.
എല്ലായി ചെമ്പട.
ഇതിന് കൊമ്പണക്ക് കൂടുതലാണ്.
അതല്ലേ?
അതാണ് ഇതിൻ്റെ ഒരു ന്യൂനത.
വേറെ ചക്ക ഉണ്ടല്ലോ അവിടെ.
ആ ആ അത് ഒട്ടുളാവാണ്.
അതെ, പറിക്കാറായ ഒരെണ്ണം കിട്ടുമോ?
ചക്ക ലാസ്റ്റാണ് കിടക്കുന്നത്. ആ ആ അഴകൊള്ളൊക്കെ അല്ല, പക്ഷെ ചുളയുണ്ടാവും. ആ മുഴപ്പിലൊക്കെ ചുളയുണ്ടാവും. ഇത് 300 രൂപ ലുലു മാളിൽ വെക്കണ സാധനം.
കൊണ്ടോ?
ഓരോ ഗ്രാമം 299 രൂപ പ്രൈസ്. നോനി ഫ്രൂട്ട് കണ്ടോ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. 250-ൽ താഴെ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയ സാധനമാണ്. ഇതിൻ്റെ കൂടെ ഓറഞ്ചോ അല്ലെങ്കിൽ പൈനാപ്പിളോ ചേർത്ത് സ്വല്പം പാലും ചേർത്ത് അതിൻ്റെ കൂടെ വാനില എസൻസും വേണമെങ്കിൽ ഇച്ചിരി ബൂസ്റ്റും കൂടി ഇട്ട് അടിച്ച് കുടിച്ച അടിപൊളി സാധനമാണ്.
അത് ശരി.
മധുരവാളംപുളി.
ആ തായ്ലൻഡ്.
ആ, തായ്ലൻഡ്.
ആ കടയിൽ വന്നത് കാഴ്ച അത് ഇത് എങ്ങനെയാണ്?
പക്ഷെ കായ്ച്ചിട്ടില്ല.
എത്ര വർഷമായപ്പോ ഇത് വെച്ചിട്ട്?
ഇത് കൊടുത്തിട്ട് 10-12 കൊല്ലമായിട്ടുണ്ട്.
ഒരു
ഇതാണ് എഗ് ഫ്രൂട്ട്, പുതിയ ടൈപ്പ്, ഓവൽ ഷേപ്പ്.
ആ നിക്ക് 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 നിക്ക്.
ആ
പക്ഷെ വിട്ടെ ഇത് ഓ അത് കുട്ടി സാധാരണ എഗ് ഫ്രൂട്ട് ഒരു ചവർപ്പൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ഇതാണ് ഓവല്. മറ്റേതൊരു ടേസ്റ്റാണ്. എല്ലാം ആ ചവർപ്പ. ഇത് ജ്യൂസ് അടിക്കാൻ ബെസ്റ്റാണ്. തേങ്ങാപ്പാലും വാനില എസൻസും കൂട്ടി അടിച്ച അടിപൊളിയാണ് സാധനം. ഞാൻ കഴിക്കാറുണ്ട് സാധനം. ഇതാണ് മുള്ളൻ കാച്ചിൽ.
മുള്ളൻ കാച്ചിലല്ലേ?
മുള്ളൻ കാച്ചിൽ അതിൻ്റെ അടിയിൽ, മണ്ണിൻ്റെ അടിയിൽ ഭയങ്കര മുള്ളുണ്ടാവും. ഇത് ഊതും പത്രം കേട്ടിട്ടില്ല. അതിലെ ഊതുമരോട് ഊതിൻ്റെ മരം 40 കൊല്ലത്തുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മരം കേടാവും.
ഊതിന്റെ മരം അല്ലേ?
അപ്പോൾ ഇതിനൊരു ഫംഗസ് വന്നാണ് ഊതാകണത്.
ഇത് വെട്ടിക്കളഞ്ഞാണോ?
പിന്നെ ഇത് ഒടിഞ്ഞു പോയതാണ്, കാറ്റിൽ ഒടിഞ്ഞു പോയതാണ്.
ആ ഓടി
ഒടിഞ്ഞു പോയിട്ട് രണ്ടാമത് പഠിച്ചു വരണതാണ്. പശയില്ലാത്തത്.
ഇല്ല ചക്ക കുറച്ച് ചക്ക
ആ, പശയില്ലാത്ത ചക്ക കണ്ടോ, സൂപ്പർ ചക്കയാണ്, അടിപൊളി ചക്കയാണ്.
പഴുത്തിട്ടില്ലല്ലോ.
പഴുത്തറില്ല, എടുക്കാറായിട്ടുണ്ട്.
പറഞ്ഞതൊക്കെ വെക്കണ അടിപൊളിയാണ് ട്ടാ.
ആ ആ
കുറച്ച് ചക്കയാണ് പറഞ്ഞ ഇല്ലാത്ത ചക്ക എന്ന് പറഞ്ഞത് ഗംലെസ്
ഇതാണ് ദുരിയാൻ മരം. അത് 10-12 കൊല്ലമായി കായ്ച്ചിട്ടില്ല. പക്ഷെ ഇവിടെ
ആയിട്ടുണ്ടെന്ന് തോന്നല്ലേ, കായ പിടിക്കാറായിട്ടല്ലേ?
ആ കായ പിടിക്കാറായി ആയിട്ടുണ്ട്. ഏതായാലും തൈ കുരു മുളപ്പിച്ചുണ്ടാക്കിയാണല്ലോ.
ആ ആ
ചന്ദനമരം,
മുട്ടേ
ചന്ദനമുട്ടി കാതലാവണമെങ്കിൽ സാധാ പറയണ 200 കൊല്ലമാണ് ഇത് ചന്ദന മരം. ഇപ്പൊ പറയണ 20 കൊല്ലം കൊണ്ടാവും പറയുന്നുണ്ട്. മരങ്ങളിൽ ഏറ്റവും സാവധാനം വളരുന്ന മരമാണിത്. ഇതൊരു 35 കൊല്ലത്തെ സാധനമാണിത്. ആ, ഇതാണ് പിസ്ത.
ഇഷ്ട കായ്ച്ചില്ല.
ആ, കഴിഞ്ഞ കൊല്ലം പൂവിട്ടാണ്, ഈ കൊല്ലം പൂവിട്ടാന്നറിയാൻ പാടില്ല.
നല്ല സസ്പെൻസ് ഉണ്ട്.
ആ ആ അതേ പൂവ് അടിപൊളി പൂവാണല്ലേ.
ആ ആ
അതേ അതിൻ്റെ അടുത്ത് അടിപൊളിയാണ് കേട്ടാ.
വരുവാ.
ഒറിജിനൽ പിസ്ത അല്ല, ആ എന്നാലും നമ്മുടെ കശുവണ്ടിയൊക്കെ തിന്നാതെ തിന്നുന്ന സാധനം. ഇതാണ് ഫാഷൻ ഫ്രൂട്ട്.
ഇങ്ങനെ ബാക്കിൽ മൊത്തം പുറത്തേക്കാണല്ലേ?
ആ ആ ഇത് ഭയങ്കര, ഇത് റെഡാണ്, റെഡ്.
റെഡാണോ? ആ
ആ, മഞ്ഞയല്ല, റെഡ് റെഡ്. എന്നുവെച്ചാൽ ആ ആ ആ മൂക്കുമ്പോൾ റെഡാവും.
നോക്കുമ്പോ റെഡ് ആയിക്കോളും.
ഇതാണ് ആഫ്രിക്കൻ മല്ലി, കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആഫ്രിക്കൻ മല്ലി, മല്ലിയുടെ അത്. ഇത് കരിനുച്ചി.
എന്താ ഇതിന് പ്രത്യേകത?
ഇത് ശ്വാസം മുട്ടുകാർക്ക് നല്ല അടിപൊളി സാധനമാണ്. ഇത് ഇഞ്ചിപ്പുല്ല്.
ഇഞ്ചിപ്പുല്ല്. ആ, സാധാ പേര.
അതെ, പേര.
ആ, നാടൻ പേര.
എപ്പോഴും കഴിക്കും അത്?
ആ, എപ്പോഴും കഴിക്കും.
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉള്ളി ഓപ്പാണ്, അതാണ് പ്രത്യേകത.
ആയിട്ടില്ലല്ലോ അത്?
ഇതായിട്ടുണ്ട്. ഇതൊക്കെ പറിച്ചെങ്കിലാ.
മുറിച്ചോ?
ആ.
ഓക്കെ.
നല്ല മധുരമുള്ള കരിക്കാണ് ഇതിൻ്റെ.
ചെറുതിലൊക്കെ അയച്ചിട്ടുണ്ടല്ലോ.
ആ, പിന്നെ തൈ വാങ്ങിച്ചാൽ ഇത് ഇവിടെ തന്നെ പാകി ഉണ്ടാക്കിയാണ്.
മുമ്പിൽ തന്നെ ഒരെണ്ണം നിൽക്കുന്നത് വേറൊരു അല്ലേ?
പിന്നെ ആ അതാണ് എൻ്റെ ഭംഗി അല്ലേ? ഏതായാലും നമ്മൾ സുധീർ വന്നതല്ലേ, നമുക്കൊരു കരിക്കാണ് കുടിക്കാം അല്ലേ?
ആ, പിന്നെ ഔഷധായി. താഴെ നിന്ന് തന്നെ അങ്ങോട്ട് പിരിച്ചെടുക്ക, പൊട്ടിക്ക അല്ലേ?
ആ, സാധാരണ വീടുകളിൽ കാണൂല, പക്ഷേ ഇതൊക്കെ നമ്മളതൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല.
മധുരക്കിഴങ്ങല്ലേ?
മധുരച്ചേമ്പ്, മധുരക്കിഴങ്ങല്ല, മധുരച്ചേമ്പ്.
ആ, മധുരച്ചേമ്പ് പറിക്കാറായിണ്ടല്ലേ?
ആ, പിന്നെ ഇപ്പൊ പറിക്കില്ല.
ആയിട്ടില്ലല്ലേ?
ഇതൊക്കെ മകരമാസത്തിലാണ് പറിക്കണത്.
ഇതൊക്കെ അന്യം നിന്ന് പോണ സാധനമാണ്.
ആ ആ ആ
ഇതൊക്കെ നമ്മ സംരക്ഷിച്ച് നിർത്തിയേക്കുള്ള.
ഇത് നീലക്കരിമ്പ്.
കരിമ്പുണ്ട്.
ആ, കരിമ്പുണ്ട്.
ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട അല്ലേ?
എല്ലാ സാധനം കിട്ടണതൊക്കെ കൊണ്ടുവന്ന് വെക്കണം. ശതാവരിക്കിഴങ്ങ്.
അതായിരിക്കിഴങ്ങിന്റെ അല്ലേ?
ആ ആ ആ, അടപുഴുങ്ങാൻ എടുക്കണത്. അടക്ക.
അപ്പൊ കറുകല്ലേ എടുക്കണത്?
കറുക വേറെ. കറുക ഇതിലും രൂക്ഷ ഗന്ധം. ഇത് സാധാ സ്മെല്ലായിരിക്കുള്ളൂ, കുത്തുണ്ടാവൂല. എടന്ന. ഇത് 6 മാസം കൊണ്ട് കായാണ് മുരിങ്ങണത്.
ആണോ?
ആ, ഇത് വിത്തിലിട്ടേക്കണാണത്. 6 മാസം കൊണ്ട് ശരിക്കും വെയിലുള്ള സ്ഥലമാണെങ്കിൽ 6 മാസം കൊണ്ട് കായാവും.
ഇതിന്റെ വിത്തൊക്കെ കൊടുക്കുമല്ലോ.
ആ, വിത്ത് കൊടുക്കും, കമ്പ് കൊടുക്കും. ഇത് മുരിങ്ങയുടെ കമ്പ് ആവശ്യക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. അതെല്ലാം വേര് പിടിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇങ്ങനെ ചാരി വെച്ചാലേ വേര് പിടിക്കുള്ളൂ. ബൽസാമ ഗ്രീൻ. ഇത് കായ്ച്ചിട്ടില്ല കേട്ടോ.
ഇല്ലല്ലേ? നല്ല പച്ചക്കറി ഉണ്ടല്ലേ?
ആ, പച്ചക്കറിയുണ്ട്, ചേനയുണ്ട്, കൊള്ളിയുണ്ട്.
പറിക്കാറായത് തന്നെയാണോ?
ആ, ഇല്ലില്ല, ഇത് 2 മാസം കൂടി കഴിയണം. അത് ഓണം കഴിയുമ്പോഴേ പറിക്കാം. ഇത് വർഷച്ചേനയാണിത്. വർഷത്താണിത് ചേന വെക്ക. ഇത് അകത്തിച്ചീര.
അകത്തിച്ചീര.
അകത്തിച്ചീര ഇല സമൂലം എടുക്കുക. നല്ല അടിപൊളി സാധനമാണത് അകത്തി. ഇത് കൊമ്പൂത്തിയാണിത്. കൊമ്പൂത്തി പിടിക്കൂട്ടാ. വിയറ്റ്നാം റെഡ്. ഇത് മുട്ടൻ പരിക്ക. ഇത് നമ്മൾ ചക്ക ഉണ്ടായതാണ് കേട്ടോ. ചക്ക മുട്ടൻ പരിക്ക നല്ല തേൻ്റെ അതേ രുചിയുള്ള മുട്ടൻ പരിക്ക.
മുട്ടൻ പരിക്ക. മുട്ടൻ പരിക്കാന്ന് പറഞ്ഞാ ശേ, നഷ്ടായി പോയി.
അകത്തി. ആ ആ ഇതേ പുതിയതിൻ്റെ ആരംഭമാണ് കാണാണ്ട.
ഇപ്പൊ ചക്ക ഉണ്ടാവും പിന്നെ.
ആ ആ ഇതുമൊക്കെ ചക്ക ഉണ്ടാവും.
അല്ല, ഇപ്പൊ തുടങ്ങിയാ?
ആ, ഇതിപ്പോൾ തുടങ്ങിയാൽ ഡിസംബർ ആകുമ്പോൾ ചക്കയാവും.
മുട്ടൻ പരിക്ക അല്ലേ?
ആ, മുട്ടൻ പരിക്ക നല്ല ടേസ്റ്റാ ചക്ക.
നോക്കാലോ, ഇതിനകത്ത് ബഡ് തൈ ഉണ്ടായിക്കൂടെ?
അമ്മാതിനുള്ള നമ്മളുടെ ഇനിയിപ്പോൾ ഈ പ്രായത്തൊന്നും പറ്റൂല. സാധാ ലെമൺ കുറവാണിത്.
മഴയല്ലേ?
മഴ മഴ. ഇനി ഇതിന് കൊമ്പളക്കാണ് കൂടുതൽ. ഇത് കാലാപ്പാടി മാവ്. കഴിഞ്ഞ കൊല്ലം മാങ്ങ ഉണ്ടായതാണ്. നല്ല നല്ല മാങ്ങയാണ്, നല്ല അസല് മാങ്ങ.
അല്ലേ?
ആ കാലാപ്പാടി.
ഇത് 3 പ്രാവശ്യം കായ്ക്കും പറയണ്ടല്ലേ?
രണ്ട് പ്രാവശ്യം അങ്ങനെ ചുരുങ്ങിയതായി. കർമൂസ്, മലബാറിൽ കർമൂസ് പറയും.
എന്തുള്ളാവാ ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ആ, ഇത് നാടൻ പ്ലാവാണ്. പേരെന്നറിയാൻ പാടില്ല, പക്ഷെ എന്നാലും ചക്ക കൊള്ളാം.
കുഴപ്പമില്ലല്ലേ?
ആ, ചക്ക ഷേപ്പാണ്. Custard apple. അല്ലേ?
അടിപൊളി, നേരെ നിറച്ചുണ്ട്.
ആ, ഇത് ഒരുപാടുണ്ട് ഇതിൽ.
ഒറ്റ മരം മതിയല്ലേ?
പിന്നെ കണ്ടത് ഇതൊക്കെ ഉണ്ട്.
ആപ്പിൾ നിറച്ചുണ്ട്. ആപ്പിൾ പഴുത്തില്ലല്ലോ.
പഴുത്തതില്ല.
ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ, നല്ല ഒന്നൊന്നര സാധനം, നല്ല മധുരമാണ് ഇവിടെ. ആ, ഈ സാധനം അറിയോ? ഇതാണ് ചായ മനസ്സ.
ഞാൻ വിചാരിച്ചു കക്ക.
ആദിവാസികൾ ഉപയോഗിക്കുന്ന ചീരയാണ്.
അതെ,
നമുക്ക് ചീരയായിട്ട് ഉപയോഗിക്കാം. നല്ല അടിപൊളി സാധനമാണ്. ഇതിൻ്റെ കമ്പോട്ടാണ് പിടിപ്പിക്കുന്നത്.
ചായ
മനസ്സ. മാണിക്കച്ചമ്പഴുക്ക.
മാണിക്യച്ചം.
4 മാസത്തോളം ഈ കായിങ്ങനെ നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കായിലാണ്.
ജ്യൂസ് അടിക്കാൻ അടിപൊളിയാണത്. ഈ നമ്മുടെ ലൈം, ഫ്രഷ് ലൈമൊക്കെ അടിക്കാൻ അല്ലേ?
അടി അടി അടി. ആ, പിന്നെ ആ, ഇത് പാകിസ്ഥാൻ മൾബറി.
പാകിസ്ഥാൻ ആ ഇല്ലല്ലോ.
മൾബറി. കായ ഉണ്ടായതാണ്.
ഓ ആ, ചെറിയ പെയിന്റ് ബക്കറ്റിലാണല്ലേ?
കഴിഞ്ഞാണ്. ഇനി ഇതിൻ്റെ അടുത്ത പ്രൂണിങ്ങിനെ ഉണ്ടാവുള്ളൂ. ആ ആ ആ ഡ്രാഗൺ ഹൈബ്രിഡ് റെഡ്. ഇതെല്ലാം മൂന്നാമത്തെ ട്രിപ്പ് ഉണ്ടാവാനാണ് കാണുന്നത്. ഇതാണ് തായ്ലൻഡ് ആൾ സീസൺ. മാങ്ങ ഉണ്ടായതാണ്. പക്ഷേ ഇതിന് ഫ്ലഷ് കുറവാണ്. അതാണ് ഇത് ഒരു ന്യൂനത. പക്ഷെ മാങ്ങയുടെ കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്. ആര് കണ്ടാലും നോക്കും. ഇതിൻ്റെ പൂവിനാണ് ഭംഗി കേട്ടോ. റൊളേനിയ.
കായ്ച്ചത്
കഴിച്ചിട്ടില്ല. ഇത് സ്ട്രോബെറി പേര. ആ ആ ആ പൂട്ടർ പൂട്ടർ.
കായ്ച്ച ആ പൂവിട്ടുണ്ട്. ഏതത് യെല്ലോണോ മറ്റേ ഇതാണോ? ആ പർപ്പിളാണോ?
ഇത് പർപ്പിളാണിത്.
കായായിട്ടുണ്ട് കേട്ടോ.
ആ, കായായിട്ട്.
പൂ വിരിഞ്ഞ് ഫ്ലവറായി കായ വരുന്നുണ്ട്.
ആ, അത് കറിനാരകം.
സാധാ കറി നേരകം.
ആ, സാധാ കറിനാരകം. റോബസ്റ്റ്.
ടിഷ്യൂ ആണോ?
ആ, ടിഷ്യൂ കൾച്ചറിൻ്റെ തയ്യിലെ തയ്യാണത്. ഇത് തായ്ലൻഡ് ചാമ്പ റെഡ്.
അതെ.
ആ, നല്ല അടിപൊളി ചാമ്പൊക്കെ ഉണ്ട്.
എങ്ങനെ മധുരം ഉണ്ടായിരുന്നോ?
നല്ല മധുരമാണ്, നല്ല അസൽ മധുരം. ഇതാണ് ചന്ദ്രക്കാരൻ. ചപ്പി കുടിക്കുന്ന മാങ്ങ, നല്ല മാങ്ങ കേട്ടോ.
ആ, ഫേമസ് അല്ലേ?
ഇത് നീലം.
നീലം
ആ
കാഴ്ചയാണത്.
ആ, ഇത് കഴിച്ചാണ്, കഴിഞ്ഞാലും മാങ്ങ ഉണ്ടായതാണ്. ഇത് ബെറാപ്പിള്.
വേറെ ആപ്പിൾ ഉണങ്ങിപ്പോയല്ലോ.
ആ, ഇത് കൊമ്പണക്ക്. ഇവിടെ കൊമ്പണക്ക് കൂടുതലാണ്. ആത്തച്ചക്ക എന്ന് പറയുന്ന സാധനമാണിത്.
നമ്മളാ നാടനാ എന്താ?
നാടനാണ്. ഇതിപ്പോൾ ഫ്ലവർ ആകണുള്ളൂ. മഴ മാറുമ്പോൾ ചക്കയാവും ഇത്. ഇത് കഴിഞ്ഞാൽ ഒരുപാട് ചക്ക ഉണ്ടായി. ഒരുപാട് ചക്കയുടെ പോലെ പഴുത്തു പോയതിൻ്റെ തൈക്കളാണ് നിൽക്കുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും.
തയ്യല്
തൈ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇത് കുളമ്പ് മാവ്.
ഫ്രൂട്ടായ അതില്?
ഇല്ല, കഴിഞ്ഞ കൊല്ലം ഒരു മാങ്ങ ഉണ്ടായി.
ആ, സൂപ്പർ മാങ്ങയാണ്.
ആ ആ അസല് മാങ്ങ, കേടായില്ല. ഒന്നാമത്തെ കാര്യം അത് ഇതിൻ്റെ എന്തെങ്കിലും കേടാവൂല ഈ സാധനം. ഉള്ളാത്ത
ഇതെന്താ ഇല്ലാത്ത എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
അതാണ്. ആ, ഇത് ആഫ്രിക്കൻ വേണ്ട, വലിപ്പമല്ല, എപ്പോഴും വേണ്ട പോലും സാധനം ജാതിക്കണം കണ്ട, നല്ല വലിപ്പം ഉണ്ടാവും.
ഏ
ജാതിക്കയുടെ വലിപ്പം നോക്കിയ, ജാതിപത്രം നോക്കണ്ട, സാധാ ജാതിപത്രിയല്ല, നല്ല ജാതിപത്രം കണ്ട. കൂടി കൂടി കൂടി.
അപ്പൊ ഫ്രഷ് അടിക്കാണ്. നോക്കാം, എന്താ മധുരം ഉണ്ടാവും അല്ലേ?
പിന്നെ അസല് മധുരമല്ലേ.
അടിപൊളി കിടു സാധനം. വീഡിയോ അവസാനിപ്പിക്കാം കേട്ടാ.
ആ.